പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയാമോ? ഈ നിരീശ്വരവാദികൾക്കും ബാധ കയറുമോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്നത് ഒരുപാട് ഈശ്വരവിശ്വാസമൊക്കെ ആയിട്ട് നടക്കുന്നവർക്കെല്ലാം ഇങ്ങനെ ബാധ കയറുന്നു പറയും. ഇത് വലിയൊരു വിഷയമാണ്. പലരുടെയും ചിന്തയിലേക്ക് വരുന്നതും അവർ എന്നോട് ചോദിക്കുന്നതാണ്. അയാൾക്ക് ഈശ്വരവിശ്വാസമൊന്നുമില്ല, പക്ഷെ എന്നിട്ടും അയാൾക്ക് ബാധ കയറി എന്ന് പറയും. അപ്പം ബാധ കയറുക എന്ന് പറഞ്ഞാൽ ഈശ്വരവിശ്വാസികൾക്കോ നിരീശ്വരവാദികൾക്കോ എന്നുള്ള മനസ്സുള്ളവർക്കെല്ലാം അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഡെപ്പോസിറ്റ് കൂടുന്നതനുസരിച്ച് അവരുടെ ജീവിതത്തിലും ശരീരത്തിലും എക്സീഡ് ചെയ്ത് വരുന്ന, അധികരിച്ചു വരുന്ന പ്രതിഭാസം Energy യാണ് ബാധ. അത് ഈശ്വരവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമില്ല. ചിലരെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് സാധാരണക്കാർ കാണുന്ന കൺസെപ്റ്റ് ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ എന്നാലും അവരുടെ മനസ്സ് ഡിസ്ട്രാക്റ്റ് ആകുകയും ചിലപ്പോൾ ഉറഞ്ഞു തുള്ളുകയും പൊട്ടിത്തെറിക്കുകയും പ്രത്യേകമായ ഒരു വ്യക്തി ശരീരത്തിൽ കയറിയതുപോലെയുള്ള ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറൊക്കെ ഉണ്ടാകാറുണ്ട്. അതെന്താണ് കാരണം? ഈശ്വരനെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ, പക്ഷെ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ തന്നെ ഫോക്കസ്ഡ് ആകുന്നു. അത് രാഷ്ട്രീയമാകാം, പല വിധത്തിലുള്ള രാഷ്ട്രീയമോ ചില കൺസെപ്റ്റുകളോ ഒക്കെ ഉള്ളിലേക്ക് കൊടുക്കുന്നു. അല്ല, ഞാൻ വിചാരിക്കുന്നത് മാത്രമാണ് ശരി, ആര് പറഞ്ഞാലും അംഗീകരിക്കില്ല, എല്ലാത്തിനെയും എതിർക്കുന്ന ഒരു വാസന, ഇതൊക്കെ ഇങ്ങനെ സഹജമായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ ആവർത്തിക്കപ്പെടുന്നത് അവരുടെ Subconscious mind ഇൽ ഒരു ബിലീഫ് സിസ്റ്റമായിട്ട് രൂഢമൂലമാകുന്നു. അങ്ങനെ ബിലീഫ് സിസ്റ്റമായിട്ട് രൂഢമൂലമായാൽ, ദൃഢമായാൽ, പ്രിഡോമിനൻ്റ് ആയാൽ പിന്നെ പുറമേ നിന്ന് വരുന്ന ലോജിക്കുള്ള കാര്യമാണെന്ന് പറഞ്ഞാലും ആ റൂട്ടിലൂടെ അവർ ചിന്തിക്കില്ല. ഇതുള്ളിൽ ഉറഞ്ഞുറഞ്ഞ് ഇതിനെപ്പറ്റി അവരുടെ കൺസെപ്റ്റിനെ പറ്റി ആരെങ്കിലും എതിർത്താൽ അവരെ കയറി അറ്റാക്ക് ചെയ്യും. അതാ ബാധ എന്ന് പറയുന്നത്. നമ്മൾ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത് കണ്ടിട്ടില്ലേ? താൻ വിശ്വസിക്കുന്ന ഒരു കൺസെപ്റ്റ് അത് തൻ്റെ ജീവനെക്കാട്ടിലും പവർഫുള്ളായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. ആരൊക്കെയോ ഇപ്പം ജനിച്ചപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇടക്കാലം കൊണ്ട് കടത്തിവിട്ടതോ ശ്രദ്ധിക്കാനിടയായതോ കൊണ്ടു നടന്നതോ ഉള്ളിൽ രൂഢമൂലമായിട്ട് അവര് താൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മുകളിൽ നിൽക്കുന്നവർ പറയുന്നത് കേട്ട് ചാകാനും കൊല്ലാനും മടിക്കില്ല. അങ്ങനെ എത്രയോ കുടുംബങ്ങളാണ് ഇപ്പോൾ വഴിയാധാരമായിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണ്? അന്ധവിശ്വാസം പോലെ തന്നെയാണ്. ദൈവവിശ്വാസത്തില്ലാതെ കാണിക്കുന്ന പോലെയുള്ള അന്ധമായ വിശ്വാസമാണ് ബ്ലൈൻഡ് ബിലീഫ് എന്ന് പറയും. ഇതൊരു തരം ബാധയാണ്.
ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ ബാധ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തികളെ സംബന്ധിച്ച് അവരല്ല പെരുമാറുന്നത്. ബാധയ്ക്കെല്ലാം അങ്ങനെയാണല്ലോ അല്ലേ? അത് ഭയങ്കര പവർഫുള്ളും ആയിരിക്കും. സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റാത്ത ശക്തി ശരീരത്തിനും ഉണ്ടാവും, ചില ഇൻറ്റൻഷൻ ആ പ്രവർത്തന മണ്ഡലത്തിനും ഉണ്ടാവും എന്നുള്ളതാണ്. അത് നെഗറ്റീവായിട്ടുള്ള ഉറഞ്ഞുകൂടിയവർക്ക് അത്രത്തോളം ഹൈ പൊട്ടൻഷ്യലായിട്ട് ഒരു രാജ്യത്തെ പോലും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള, തകർക്കത്തക്ക രീതിയിലുള്ള ഹിസ്റ്റീരിക്കായിട്ടുള്ള ബാധ. നമ്മളങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് രാജ്യം നശിപ്പിച്ചിരിക്കുന്ന, രാജ്യം സൃഷ്ടിച്ചവരെയും നശിപ്പിച്ച നെഗറ്റീവായിട്ടുള്ള ബാധ കയറിയവരെയൊക്കെ അവരെ പറ്റി പഠിച്ചിട്ടുണ്ട് ചരിത്രത്തിൽ ഒരുപാട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട് ചുറ്റുപാടും ഈ ലോകത്തിൽ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതൊക്കെ സംഭവിക്കുന്നത് നെഗറ്റീവ് ബാധയാണ്. അവർ ദൈവവിശ്വാസികളൊന്നുമല്ല, പക്ഷെ അവർ ബാധയിലാണ്. അവരുടെ കൺസെപ്റ്റ് പൊതുസമൂഹമോ ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് തെറ്റെന്ന് തോന്നിയാലും അവർ ഉള്ളിൽ കൊണ്ടു നടക്കുന്നത് ശരി എന്നുള്ളത് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരു ബാധയിലാണ്, ഹിസ്റ്റീരിക് അവസ്ഥയാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഈ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ ഇവരൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന വിശ്വാസത്തിൽ, ഏത് വിശ്വാസമാണേലും ആ വിശ്വാസത്തിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കില്ല. ഇവരുടെ യാത്ര എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം പലപ്പോഴും ഏത് വിശ്വാസവും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതാണല്ലോ. ഒരു പാലം, ആ പാലത്തിൻ്റെ രണ്ട് കരകളിലും ആയിട്ട് ഒരു കമ്പ് നാട്ടിയിട്ടുണ്ട്, ഒരു കുറ്റിയടിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ചെറിയ ഒരു കയറ് കെട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഒരു പിണിക്കയർ. ഈ പിണിക്കയർ എന്തിനാ കെട്ടിയിരിക്കുന്നത്? ഈ പാലത്തിന്റെ ഈ കരയിൽ നിന്നും മറുകരയ്ക്ക് നടക്കുമ്പോൾ വീഴാതിരിക്കാൻ. നമ്മളെ താങ്ങാനുള്ള ശക്തി ഈ കയറിനില്ല എന്ന് ബുദ്ധിക്കറിയാം ഉറപ്പായിട്ട്. ഈ പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കയറിൽ പിടിച്ചു പോകുമ്പോൾ കാല് വഴുതിയാൽ നമ്മൾ വെള്ളത്തിൽ വീഴും, ഈ കയറും പൊട്ടി വെള്ളത്തിൽ വീഴും എന്ന് നമുക്ക് ബുദ്ധിക്കറിയാം. പക്ഷേ ഈ കയറ് കെട്ടിയിരിക്കുന്നതുകൊണ്ടാണ് 95% നമ്മൾ വീഴാതിരിക്കുന്നത്. ഒരു വിശ്വാസം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? യുക്തിവാദികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ കയറെ പിടിക്കാതെയും മറുകര കടക്കാം, എന്താ കുഴപ്പം എന്ന് ചിന്തിച്ച് മുന്നേറുന്നവരാണ്. ക്ലിയർ ആവുന്നുണ്ടോ? സത്യത്തിൽ അവർ ജീവിതത്തിൽ എന്തായി മാറുന്നു? അൾട്ടിമേറ്റ്ലി ലാസ്റ്റ് വരുമ്പോൾ പതനത്തിലേക്കായിരിക്കും. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് എന്താ? ഇരുട്ടിൽപ്പെട്ട ആൾക്ക് കയ്യിൽ കിട്ടിയ ഒരു ഊന്നുവടി പോലെയാണ്. അതിലൂടെ കുത്തി കുത്തി മുന്നോട്ട് കുത്തിയാലും കുറേയൊക്കെ മൂവ് ചെയ്യാൻ സാധിക്കും. ഈ വിശ്വാസമില്ലാത്തവരാണ് പലപ്പോഴും എന്തായി, അവരുടെ കൺസെപ്റ്റിൽ തന്നെ നെഗറ്റീവാണെന്ന് അവരുടെ യുക്തി ഒരിക്കലും സമ്മതിക്കില്ല. കൊണ്ടു നടക്കുന്നത് ഒരു ആപത്ത് ചിന്തിച്ച് അവരൊരു ബാധ അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നു. അപ്പൊ യുക്തിവാദികൾക്കും ബാധ കയറും.
അതൊരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ അവരുടെ ബോഡിയിൽ അത് വരും. എന്തും ചെയ്യാൻ മടിക്കില്ല, ഓടി നടന്ന് പരാക്രമം കാണിക്കും. ഇതെല്ലാം ബാധയല്ലേ? ലാസ്റ്റ് ഞാൻ പലപ്പോഴും ഈ ജയിലുകളിലൊക്കെ പോകുമ്പോൾ അവിടെ ട്രെയിനിങ് സെക്ഷൻസും അവിടെയുള്ള അന്തേവാസികൾക്ക് വേണ്ടിയുള്ള മനപരിവർത്തനമുള്ള കൗൺസിലിംഗ് സെക്ഷനും ട്രെയിനിങ് സെക്ഷനും കൊടുക്കാനായിട്ട് നമ്മുടെ കേരളത്തിലുള്ള പല പ്രിസൺസിലും പോകാറുണ്ട്. അത് സേവനത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് വിളിക്കുന്നതനുസരിച്ച് പോകാറുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ അറിയാം, ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഹിസ്റ്റീരിക്കായിട്ട് ചില യുക്തിവാദത്തിൽ തന്നെ ജീവിച്ച് ഒരു അസന്നിഗ്ധ മുഹൂർത്തത്തിൽ കുറ്റവാളികളായി മാറും. അകത്ത് വന്നു കഴിയുമ്പോഴാണ് അവർ പെട്ടുപോയി എന്നറിയുന്നത്. 24 മണിക്കൂറേ എല്ലാവർക്കും അനുവദിച്ചിട്ടുള്ളൂ. താനിപ്പോൾ ഒരു തടവറയിലാണ്, ഫോണില്ല, ന്യൂസ് പേപ്പറില്ല, രാവിലെ ഉണരുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള റുട്ടീൻ ജോലികളൊക്കെ ചെയ്യുന്നു, തിരികെ വരുന്നു, ആരുടെയോ നിയന്ത്രണത്തിൽ. അത് വളരെ ദുസ്സഹമാണ്. നമുക്ക് സ്വതന്ത്രമായി ഈ ലോകത്ത് സഞ്ചരിക്കാമായിരുന്നു, അന്ന് ഇതൊന്നും ഓർത്തില്ല. പക്ഷെ പിടിച്ചകത്തിട്ടപ്പോഴാണ് സ്വയം ചിന്തിക്കാൻ തുടങ്ങി, ഇത്ര ഇത്ര കാലുഷ്യമുള്ളതായിരുന്നു ഈ ഫ്രീഡം എന്നുള്ളത്. ഈ ഫ്രീഡത്തെ എല്ലാം നശിപ്പിച്ചത് എന്തായിരുന്നു? തൻ്റെ നെഗറ്റീവായിട്ടുള്ള ചിന്തയിലൂടെ ഒരു ബാധ കയറി അകത്ത് വന്നതാണ്. ഇതിനെയൊക്കെ ഒന്നൊരു കണ്ണു തുറപ്പിക്കാനാണ് ഈ പ്രിസൺസിലൊക്കെ കൊടുക്കുന്ന സെക്ഷൻസ്. എനിക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്നത് അതും ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അവർക്ക് മദ്യമില്ലാതെ മയക്കുമരുന്നില്ലാതെ ജയിലുകളിൽ കഴിയുമ്പോൾ അവരുടെ കണ്ണ് തുറപ്പിക്കാൻ എളുപ്പമാണ്. ആ സമയത്ത് കുറേ കൂടുതലും പലരും കണ്ണുനീര് അണിയുന്നത് കാണാം. ആ റിമാൻഡിലൊക്കെ പുറത്തു വന്ന ശേഷം നേരിട്ട് വന്ന് കാണാറുണ്ട്, സാർ എനിക്കൊരു മാറ്റം ഉണ്ടായത് അന്ന് ജയിലിൽ അന്ന് വന്നപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങൾ അന്നേ ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ, അതിനുമുമ്പ് പുറത്ത് നടന്ന് പറഞ്ഞില്ല. അതിനുശേഷം ഞാനിപ്പോൾ കച്ചവടം ചെയ്ത് മര്യാദയ്ക്ക് ജീവിക്കുന്നു. അപ്പം ഇത്തരത്തിൽ പലപ്പോഴും ഓർക്കുക, ഈ യുക്തി ചിന്തയില്ലെങ്കിലും അല്ലെങ്കിൽ യുക്തിവാദികൾക്കും, യുക്തിയെ പറ്റിയുള്ള വാദിക്കുന്നവരാണല്ലോ യുക്തിവാദികൾ, അവർക്കും ഹിസ്റ്റീരിയസ് ആകാം അല്ലെങ്കിൽ ബാധ കയറാം എന്നുള്ളതാണ്. ക്ലിയർ ആണല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.